Palakkad എലപ്പുള്ളിയിൽ ആരംഭിക്കാനിരിക്കുന്ന മദ്യനിർമ്മാണശാലയ്ക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്നത്. ഇപ്പോൾ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൂറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നിരാഹാര സമരമാണ് ഇപ്പോൾ എലപ്പുള്ളിയിലെ ഈ മദ്യനിർമ്മാണശാലയ്ക്കെതിരെ ആരംഭിച്ചിട്ടുള്ളത്. മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള മാജുഷ് മാത്യു ആണ് ഇപ്പോൾ palakkad കോട്ട മൈതാനത്തിന് സമീപം ഇത്തരത്തിൽ നൂറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നിരാഹാര സമരം ആരംഭിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഈ സർക്കാർ തീരുമാനം പിൻവലിക്കണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം?
സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നൂറ് മണിക്കൂർ സമരവുമായി മുന്നോട്ട് പോകുന്നത്. കാരണം സമരങ്ങൾ നമ്മൾ പേരിന് വേണ്ടി നടത്തുന്ന സമരമല്ല. എലപ്പുള്ളിയിലെ കർഷകർ അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരിതമാണ്. അപ്പോൾ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ സഹനത്തിന് മുന്നിൽ ഈ നൂറ് മണിക്കൂർ സമരം സഹനമെന്ന് പറയുന്നത് നിസ്സാരമാണ്. palakkad ജില്ലയിൽ തന്നെ നിരവധിയായ ആളുകൾ, ഭൂരഹിതരായ ആളുകൾ ഭവനത്തിന് അപേക്ഷ കൊടുത്തവരുണ്ട്, ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തവരുണ്ട്. ഇതൊന്നും പരിഗണിക്കപ്പെടാത്ത സമയത്ത് ഒരു കമ്പനിക്ക് ഇരുപത്തിനാല് ഏക്കറിൽ പരം ഭൂമി രജിസ്റ്റർ ചെയ്ത് നികുതി അടച്ച് ഗവൺമെൻറ് കൊടുത്തു എന്ന് പറയുമ്പോൾ ഈ പാലക്കാട്ടെ സാധാരണക്കാർക്കില്ലാത്ത എന്ത് പ്രാധാന്യമാണ്, എന്ത് പ്രത്യേകതയാണ് ആ കമ്പനിക്കുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
കൃഷിയെ ബാധിക്കുമെന്നുള്ളത് ഏത് രീതിയിലാണ് ഇപ്പോൾ കോൺഗ്രസ് അല്ലെങ്കിൽ കർഷക കോൺഗ്രസ് കണ്ടെത്തിയിട്ടുള്ളത്?
എലപ്പുള്ളി മേഖലയിൽ എൺപത് മുതൽ തൊണ്ണൂറ്, എഴുപത് മുതൽ തൊണ്ണൂറ് ദിവസമാണ് ഇപ്പോൾ ജലസേചന സൗകര്യം ലഭിക്കുന്നത്. യഥാർത്ഥത്തിൽ നൂറും നൂറ്റി ഇരുപതും ദിവസം വിളവുള്ള വിത്തുകൾ അവിടെ കർഷകർ വിതയ്ക്കാത്തത് ജല ദൗർബല്യം കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടുന്ന ഉൾപ്പെടുന്ന ഈ മേഖലയിൽ റെഡ് സോണാണ്. ആ റെഡ് സോണിൽ ഭൂഗർഭജലത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് നാനൂറ് അടിയിൽ താഴെയാണ്. അത്രയും ഭൂഗർഭജലം പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് പത്ത് ലക്ഷം ലിറ്റർ ജലത്തോളം റോ മെറ്റീരിയലായി അസംസ്കൃത വസ്തുവായി ജലം വേണ്ട ഒരു വ്യവസായം തുടങ്ങുന്നത് എന്ന് പറയുന്നത് ഒരു തരത്തിലും പ്രായോഗികമല്ല. കൃഷി വകുപ്പും റവന്യൂ വകുപ്പും ഈ പദ്ധതി പ്രായോഗികമല്ല എന്ന ബോധ്യം അവർ സർക്കാരിന് അവർ റിപ്പോർട്ടുകൾ സമർപ്പിച്ചതാണ്. ഇതെല്ലാം ഇരിക്കെ palakkad ജില്ലയിൽ നിന്നുള്ള ഒരു മന്ത്രി അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സി പി എമ്മിൻ്റെ രാഷ്ട്രീയ സി പി എമ്മിൻ്റെ പണ ലഭ്യതയ്ക്ക് വേണ്ടിയുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പാവപ്പെട്ടവരെ മറന്നുകൊണ്ട് തൊഴിലവസരങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് മഴവെള്ള സംഭരണിയിൽ നിന്ന് വെള്ളം വെള്ളം ലഭിക്കുമെന്ന് പറഞ്ഞ മഴനിഴൽ പ്രദേശത്ത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ ഇവിടെ വരൾച്ച ജില്ലയായി പ്രഖ്യാപിച്ചതാണ്. അങ്ങനെ ഒരു പ്രദേശത്ത് ഇത് കൊണ്ടുവരുന്നത് വളരെ ദുരൂഹമാണ്. കർഷകരെ പൂർണ്ണമായി ആ മേഖലയിലെ കൃഷി അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. അത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല.
അതായത് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായി എലപ്പുള്ളിയിലെ ഈ മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നു. പക്ഷേ അപ്പോഴും ഓരോ ഘട്ടമായി ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നിരാഹാര സമരം കൊണ്ടും സർക്കാർ ശ്രദ്ധിക്കുന്നില്ല, ഈ വിഷയത്തിൽ ഇടപെടുന്നില്ലെങ്കിൽ പിന്നീട് എങ്ങനെ ഈ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കർഷക കോൺഗ്രസിന്റെ തീരുമാനം?
ഞങ്ങൾ ഈ നൂറ് മണിക്കൂർ സമരം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. ഞങ്ങളിതൊരു നൽകുന്ന സൂചന എന്ന് പറയുന്നത് ഏതറ്റവും, സഹനത്തിൻ്റെ ഏതറ്റവും വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണ്. ഗാന്ധിയൻ മാർഗത്തിലൂടെയാണ് ഞങ്ങളിത് തുടങ്ങിയിരിക്കുന്നത്. അവിടെ അവരുടെ തറക്കല്ലിടുന്ന സമയത്ത് അതിനു മുന്നിൽ ഇതുപോലെയുള്ള നിരാഹാര സമരങ്ങൾ അനിശ്ചിതകാലമായി തുടങ്ങുന്നതടക്കമുള്ള സമരപരിപാടികൾ ഭാവിയിലുണ്ടാവും. കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ കർഷകരെ കൃഷി അവസാനിപ്പിക്കുന്ന രീതിയിൽ അവിടെ ഒരു വ്യവസായം വേണ്ട എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ വ്യവസായങ്ങൾക്കും സംരംഭങ്ങൾക്കും ഒന്നും എതിരല്ല, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഞങ്ങളെതിരല്ല. പക്ഷേ കൃഷിയില്ലാതെ ഇത് കൊണ്ടുവന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഈ ഈ തൊഴിലവസരങ്ങൾ നൽകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തൊട്ടപ്പുറത്ത് നൂറ്റാറ് ഏക്കർ ഗവൺമെൻറ് കയ്യിലുള്ള, ഇതിനു മുമ്പ് മലബാർ ഡിസ്റ്റിലറി അവിടെയുണ്ട്, പതിനഞ്ച് വർഷമായി പൂട്ടിക്കിടക്കുകയാണ്. അത് ഇത്രയധികം ജലം വേണ്ട. ആ മലബാർ ഡിസ്റ്റിലറി സർക്കാർ മേഖലയിൽ ആരംഭിക്കാം. പക്ഷേ ഗവൺമെൻറ് അതിന് ശ്രമിക്കുന്നില്ല. ഒരു സ്വകാര്യ വ്യക്തിയുടെ എല്ലാ മാനദണ്ഡങ്ങളും നിലവിൽ നിയമ രാജ്യത്ത് നിലനിൽക്കുന്ന മുഴുവൻ നിയമ
ഒയാസിസിനോട് പ്രത്യേക താല്പര്യം കാണിക്കുന്നു എന്നാണോ?
ഒയാസിസിനോട് പ്രത്യേക താല്പര്യം ഒയാസിസിനോട് പ്രത്യേക താല്പര്യമാണ് കാണിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് അവർ നൽകിയ സാമ്പത്തിക ലാഭമാകാമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതല്ലെങ്കിൽ മന്ത്രിക്കും സി പി എം നേതാക്കന്മാർക്കും അതിലെന്തോ വ്യക്തമായ അജണ്ടയുണ്ട്.
ഏതായാലും സമരം തുടരും.
സമരം തുടരും, തീർച്ചയായും സമരം തുടരും.
ഇതാണ് കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ എലപ്പുള്ളിയിലെ ഈ മദ്യനിർമ്മാണ കമ്പനിക്കെതിരായിട്ടുള്ള ഈ പ്രതിഷേധം ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ഈ നൂറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നിരാഹാര സമരം ആരംഭിച്ചിട്ടുള്ളത്. നാല് ദിവസം നീണ്ടു നിൽക്കും. കോൺഗ്രസിന്റെ വിവിധ നേതാക്കൾ ഈ പരിപാടിയിലേക്ക് വന്ന് പങ്കെടുക്കുമെന്നുൾപ്പെടെ അറിയുന്നുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പരിപാടിയിൽ വന്ന് പങ്കെടുക്കും. ഏതായാലും മദ്യനിർമ്മാണശാലയ്ക്കെതിരായിട്ടുള്ള പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. സർക്കാർ ഈ കമ്പനിക്ക് നൽകിയിട്ടുള്ള അനുമതി റദ്ദാക്കണമെന്നുള്ളതാണ് കോൺഗ്രസും കർഷക കോൺഗ്രസും നിലവിൽ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കലിൻ, Reporter, Palakkad.